എങ്കിൽ ഇവിടെ ഈ വിൽപത്രം നമുക്ക് എഴുതാനായിട്ട് പറ്റുമോ? അതിന്റെ എക്സ്പെൻസ് ഒക്കെ എങ്ങനെയാണ്?
ആദ്യം തന്നെ വിൽപത്രം അഥവാ നമ്മൾ കൊളോക്കിയലി പറയുകയാണെങ്കിൽ മരണപത്രം. കാരണം മരണശേഷം പ്രാബല്യത്തിൽ വരുന്ന ഏക സാധനം അതാണ്. അപ്പോൾ അതെന്തിനാണ് എഴുതുന്നത്? എഴുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ വാങ്ങിയിട്ടുള്ള പ്രോപ്പർട്ടീസും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നമ്മുടെ മരണശേഷം ആർക്കൊക്കെ പോകണമെന്നുള്ളത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എഴുതി വെക്കുന്നതാണ് സംഭവം. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്താണ്? ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഉദ്ദേശമുണ്ട്, അത് ചെയ്യുന്നു എന്നുള്ളതാണ്. പണ്ട് ഇവിടെ വലിയ ബുദ്ധിമുട്ടായിരുന്നു അത്തരം കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട്. ഇപ്പോൾ എക്സ്പാട്രിയേറ്റ്സിനും ഇവിടെ വിൽപത്രം അല്ലെങ്കിൽ മരണപത്രം എഴുതി വെക്കാനായിട്ട് സാധിക്കും. ലാസ്റ്റ് ടെസ്റ്റമെന്റ് ആണ് നമ്മുടെ ഒരു മനുഷ്യന്റെ അവസാനത്തെ ആഗ്രഹങ്ങളാണത്. അത് എഴുതാനായിട്ട് സാധിക്കും. അത് നേരത്തെ നമ്മൾ പലപ്പോഴായിട്ട് പല കാര്യങ്ങൾ സമയത്തും പറഞ്ഞിട്ടുള്ള പോലെ അത് അത്ര വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. 3000 ദിർഹംസ് ഉണ്ടെങ്കിൽ ചെയ്ത് വെക്കാവുന്നതാണ്. പക്ഷെ അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ സഫലീകരിച്ചിട്ട് മരിക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. പണ്ട് കാലത്തൊക്കെ ഇതെല്ലാവരും ചെയ്തിരുന്നു, മരണപത്രം എഴുതി. നമ്മുടെ ആഗ്രഹം നമ്മൾ എന്തൊക്കെയാണോ, നമ്മൾ മരണശേഷവും നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അത് സഫലീകരിച്ച് മരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. നമ്മുടെ പ്രോപ്പർട്ടീസ് ആർക്കൊക്കെ ഡിവൈഡ് ചെയ്ത് പോകണം എന്നുള്ളതും പിന്നീട് വേറൊരു കോംപ്ലിക്കേഷൻ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് മരണപത്രം. അത് വളരെ ഇപ്പോൾ യുഎഇനെ സംബന്ധിച്ച് അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, യുഎഇയിൽ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
Okay, thank you.